KMS real എസ്റ്റേറ്റിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇടുക്കി ജില്ലയിലെ തടിയമ്പാട് ഭൂമിയാങ്കുളത്തിനടുത്തായി 2 ഏക്കർ 80 സെൻറ്റ് പട്ടയത്തോടു കൂടിയ സ്ഥലവും വീടും വിൽപ്പനയ്ക്ക്. ഒരു നിലയായി നിർമ്മിച്ചിരിക്കുന്ന ഈ വീട്ടിൽ ഹാൾ, കിച്ചൺ, ഡൈനിങ് ഏരിയ, 3 ബെഡ്റൂം എന്നിങ്ങനെ സൗകര്യപ്രദമായ രീതിയിലാണ് വീട് നിർമ്മിച്ചിരിക്കുന്നത്. ഇതുകൂടാതെ ഈ വസ്തുവിൻ്റെ ബാക്ക് സൈഡിലായി 2000 കോഴിയെ വളർത്താൻ പറ്റുന്ന കോഴി ഫാമും കാണാൻ സാധിക്കും. ഈ കോഴി ഫാം ഉൾപ്പെടെയാണ് ഈ വസ്തു വിൽക്കുന്നത്. ഇനി ഈ വസ്തുവിലെ കൃഷിയിടത്തിലേക്ക് കയറിയാൽ 60 ജാതി, 200 കൊക്കോ, കാപ്പി, കുരുമുളക് മുതലായ എല്ലാ ആദായവും ഇതിൽ ഉൾപ്പെടുന്നു. ഇതുകൂടാതെ ഈ വസ്തുവിലെ ജലസേചനത്തിനായി കിണറും കാണാൻ സാധിക്കും. വഴിവെള്ളം മുതലായ എല്ലാ സൗകര്യങ്ങളും ഈ വസ്തുവിൽ ഉൾപ്പെടുന്നു. ഇനി ഈ വസ്തുവിൻ്റെ വിലഭാഗത്തിലേക്ക് ചെന്നാൽ 2 ഏക്കർ 80 സെൻറ്റ് പട്ടയത്തോടു കൂടിയ സ്ഥലത്തിനും വീടിനും ആവശ്യപ്പെടുന്ന തുക 65 ലക്ഷം രൂപ. ഈ വസ്തുവുമായി ബന്ധപ്പെട്ട ഏതാവശ്യത്തിനും താഴെ കാണുന്ന കോൺടാക്ട് നമ്പറിൽ ബന്ധപ്പെടുക. മിതമായ കമ്മീഷൻ വ്യവസ്ഥയിൽ വസ്തുക്കൾ വാങ്ങുന്നതിനും വിൽക്കുന്നതിനും താഴെ കാണുന്ന കോൺടാക്ട് നമ്പറിൽ ബന്ധപ്പെടുക.